ഈ മതം മാറ്റവും മതം കയറ്റലും വെച്ച് പാവം മനുഷ്യരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കരുത്. ഈ മതവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ ഓരോ മനുഷ്യൻ്റെയും വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവനവൻ വിശ്വസിക്കുന്ന മതങ്ങളിൽ അങ്ങ് നന്നാവുക, നന്മ ചെയ്യുക, നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ആ നല്ല കർമ്മങ്ങൾ കണ്ട് ആരെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നി നിങ്ങളെന്താണ് ഇങ്ങനെ ചെലവഴിക്കുന്നതെന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ ക്രിസ്തുദേവൻ അല്ലെങ്കിൽ ഞങ്ങളുടെ അള്ളാഹു ഇതുപോലെ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും മാറാൻ ആഗ്രഹം തോന്നി മാറുന്നെങ്കിൽ മാറിക്കോട്ടെ. അതിനു പകരം നമ്മുടെ മതം വെച്ച് വേറൊരാളുടെ തലയിലേക്ക് തള്ളിക്കയറ്റി എന്തൊക്കെയോ നേടിയെടുത്ത് പട്ടിണിയോ പരിവട്ടമോ ഗതികേടോ പ്രയാസങ്ങളോ തൊഴിലോ ജീവിതമോ പ്രണയമോ ഒന്നും ഒരു മാനദണ്ഡമാക്കി ഒരാളിനെ പോലും മതം മാറ്റാൻ പാടില്ല. അതാണ് എൻ്റെ ഉറച്ച നിലപാട്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ മതവിശ്വാസങ്ങളിലും ധാർമ്മികമായ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കാനുള്ള അതിൻ്റെ ചിന്താ പരിസരങ്ങളും കർമ്മങ്ങളും ഉണ്ട്. അതിൽ കൂടുതൽ മെച്ചമാണ് തങ്ങളുടേതെന്ന് ഓരോരുത്തരും വിശ്വസിച്ചോട്ടെ, അതനുസരിച്ച് നന്മകൾ ചെയ്തോട്ടെ. പക്ഷേ അതിന് പകരം എൻ്റെതെല്ലാം പൂർണ്ണമാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞ് അതിലേക്ക് ക്ഷണിക്കാനുള്ള യോഗ്യത ഇന്നത്തെ ഒരു സമുദായത്തിലെ ആളുകൾക്കും സത്യം പറഞ്ഞാൽ ഇല്ല എന്നതാണൊരു സ്ഥിതിവിശേഷം. എല്ലായിടത്തും ഉണ്ട് ചക്കളത്തി പോരാട്ടം, സംഘടനകൾ തിരിഞ്ഞുള്ള അടി, പിന്നെ അതുകൂടാതെ പിന്നെ സഭകൾ ചേർന്നുള്ള പോരാട്ടം, മുതലിനും വകയ്ക്കും വേണ്ടിയുള്ള കുത്തിപ്പിടി. പിന്നെ ഇതെല്ലാം പറയുമ്പോഴും മനുഷ്യർക്ക് അടുക്കാൻ കഴിയാത്ത, മനുഷ്യബന്ധങ്ങളില്ലാത്ത, കുടുംബ ബന്ധങ്ങളില്ലാത്ത, രക്തബന്ധങ്ങളില്ലാത്ത ഒരുപാട് മതത്തിൻ്റെ അടയാളവും പേറി നടക്കുന്ന ആളുകൾ എല്ലാ മതത്തിലുമുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ സ്വതന്ത്രനാക്കുക, അവൻ വായിക്കട്ടെ, പഠിക്കട്ടെ, അവൻ്റെ അനുഭവങ്ങളിലൂടെ ഓരോന്നും മനസ്സിലാക്കട്ടെ, അതിൽ നിന്ന് അവൻ തിരിച്ചറിയട്ടെ. അതല്ലാതെ എന്തിനാണ് ഇതും തള്ളിക്കൊണ്ട് നടക്കുന്നത്? സത്യത്തിൽ ഹിന്ദു സമൂഹമെന്ന് പറയുന്നത് ഒരു പാവപ്പെട്ടവരാണ് അക്ഷരാർത്ഥത്തിൽ. അവർക്കൊരുപാട് സഹിഷ്ണുതയുണ്ട്. അവരുടെ ഇടയിൽ ഒരുപാട് പട്ടിണിക്കാരുണ്ട്, പ്രയാസക്കാരുണ്ട്, അവരുടെ വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായി ജീവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ നിങ്ങൾ സഹായിക്കുക. കാരണം മനുഷ്യരെ സഹായിക്കാൻ എല്ലാ മതങ്ങളുടെയും പിന്നെ ദൈവങ്ങൾ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതല്ലേ. ഒരു മതം പോലും നിങ്ങളുടെ ദൈവമാരും നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ മുഴുവൻ മനുഷ്യരെയും ഞാൻ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാം, ക്രൈസ്തവ മതത്തിലേക്ക് കൊണ്ടുവരാം, ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ ഒരു പ്രാമാണിക രേഖ പോലും ഇല്ലല്ലോ. എന്താണ്, പ്രവാചകനെ വളർത്തിയ മൂത്താപ്പയ്ക്ക് പോലും യഥാർത്ഥത്തിൽ ഹിദായത്ത് കിട്ടി ഇസ്ലാം മതം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്നിട്ട് അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇസ്ലാം ഇല്ലാതാവുമോ? അല്ലെങ്കിൽ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് വേറെ മതങ്ങളില്ലേ? യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് വേറെ മതങ്ങളില്ലേ? ഒരു തരം ഭ്രാന്ത് പിടിച്ചതുപോലെ ഇതിൻ്റെ പിന്നാലെ കടന്ന് പാഞ്ഞു മറിയുന്നത് എന്തിനാണെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് എന്ത് ചെയ്യാനാ? കുറച്ച് അടിയും ഇടിയും വഴക്കും ഒക്കെ ഉണ്ടാക്കാനോ? ഇപ്പം നമ്മൾ സാധാരണ പറയും ഹിന്ദുമത വിശ്വാസത്തിൽ അവർ കല്ലിനെ, വിഗ്രഹത്തെ, അത്തരം കാര്യങ്ങളെയൊക്കെ പൂജിക്കുന്നു, ഞങ്ങളുടെ കൂടെ വരുമ്പോൾ അതൊന്നുമില്ല, അതിന് പകരം എന്താ അതിലില്ലാത്തത്?
അവിടെ ചിലപ്പോൾ കല്ലില്ല, അതിന് പകരം ഇവിടെ നേതാക്കളില്ലേ? ഏതെങ്കിലും ഒരു നേതാവിനെ, സവിശേഷമായൊരു നേതാവിനെ ഒരു സംഘടനയെ പറഞ്ഞാൽ ബാക്കിയുള്ളവരെ എടുത്ത് അടിച്ച് നിലത്തടിക്കൂലേ? കമൻ്റ് അടിക്കൂലേ? ട്രോൾ അടിക്കൂലേ? കഴിയാവുന്ന തെറി മുഴുവൻ വിളിക്കൂലേ? ഏതെങ്കിലും ഒരു സംഘടനയിൽപ്പെട്ട ഒരുത്തൻ ഒരു നന്മ ചെയ്താൽ, ഒരു സംഘടനയുടെ നേതാവ് നന്മ ചെയ്താൽ അത് അംഗീകരിക്കാൻ കഴിയാത്ത മനസ്സുമായി ജീവിക്കുന്ന വിദ്വേഷവും വിഷലിപ്തവുമായ ചിന്തകളുമായി നടക്കുന്നവരില്ലേ? കൂട്ടത്തിൽപ്പെട്ടവനെ പോലും അറസ്റ്റ് ചെയ്യുകയോ ആക്രമിക്കുകയോ ചെയ്താൽ അവൻ ഞങ്ങളിൽപ്പെട്ടവനല്ലെന്ന് പറയുന്നവരില്ലേ? രഹസ്യമായി സംസാരിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ മുജാഹിദും സുന്നിയും ജമാഅത്ത് ഇസ്ലാമിയും എല്ലാം പരസ്പരം കാഫിറാണെന്ന് പറയുന്നവരില്ലേ? ഇതേ വിഷയങ്ങൾ തന്നെ ക്രൈസ്തവ മതത്തിലുമില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അടിതീരാതെ കിടക്കുന്ന എത്രയോ ക്രിസ്ത്യൻ പള്ളികളുണ്ട്. അതുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സംഗതികളുമായി ഒരാൾ നിൽക്കുന്നത്? ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് വളരെ ഹിന്ദുമത വിശ്വാസിയാണ്. അവൻ വളരെ വിശാല ഹൃദയനായ ഹിന്ദുമത വിശ്വാസിയാണ്. അവൻ പറയുകയാണ്, അവൻ്റെ ഓഫീസിൽ ഒരു മുസ്ലിം പിന്നെ മതവിശ്വാസിയായ ഒരു ഓഫീസർ വന്നു. വളരെ ദീക്ഷയുണ്ട്, തൊപ്പിയുണ്ട്, വളരെ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. പുള്ളിയുടെ ഒരു പ്രധാന വിഷയം, പുള്ളി സ്ത്രീകളായ സബോർഡിനേറ്റ്സുമായിട്ട് ഒത്തിരി സംസാരിക്കില്ല, അവരെ കാണൂല, അവരുടെ മുറിയിൽ മീറ്റിംഗ് വിളിച്ചാൽ അവരെ മുഖത്തേക്ക് നോക്കൂല. എടാ, ഇത്രയും പാടുപെടുന്ന ആളെന്തിനാ ഈ ജോലിയായിട്ടിരിക്കുന്നത്? രാജിവെച്ചിട്ട് വേറെ ഏതെങ്കിലും പണിക്ക് പോകണ്ടേ? ഇത് കാണാത്തൊരു സ്ഥലത്ത് പോയി പുള്ളി ഒളിച്ചിരിക്കണം. ഇതിൻ്റെ ദോഷം എന്താണെന്നറിയോ? ഇത്തരം വേഷങ്ങളുമായി വന്ന് ഇത്തരം വേഷം കെട്ടലുകൾ കാണിക്കുമ്പോൾ അവിടെ ഉള്ളവർ വിചാരിക്കുന്നത് എന്താ, ഇസ്ലാം മതം ഇങ്ങനെയാണെന്നാ. ഇപ്പം നമ്മൾ ദുബൈയിലോ സൗദി അറേബ്യയിലോ എവിടെങ്കിലുമൊക്കെ പോയാൽ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ എന്താ നടക്കുന്നത്? സ്വാതന്ത്ര്യം കൊടുക്കുക. ആ സ്വാതന്ത്ര്യത്തിൽ കരുത്തോടെ പിടിച്ചു നിൽക്കാൻ കഴിയണം. അതാണ് വിശ്വാസം. ആണിനെയും പെണ്ണിനെയും തമ്മിൽ കാണിപ്പിക്കാതെ പിടിച്ചു നിന്നാൽ എന്തുവാ ദീനിൻ്റെ കരുത്തെന്തുവാ, ഈമാൻ്റെ കരുത്തെന്തുവാ? ഇതിനിടയിൽ നിൽക്കുമ്പോൾ തന്നെ ഈമാൻ പ്രകടിപ്പിക്കണം, കരുത്ത് കാണിക്കണം. ഇതങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി പോലെ കാണിക്കുന്ന ഒരാൾ. അപ്പോഴാണ് അവൻ പറയുന്നത്, ഒരു ദിവസം അവന് വലിയ വയറുവേദന എടുത്തു. ഇത് ആരോ ഒരു ആളിനോട് അവിടെ വന്നപ്പോൾ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹവും ഒരു ക്രിസ്ത്യൻ പിന്നെ പുരോഹിതനുമായിട്ട് വന്നു. വന്നിട്ട് പറയുകയാണ്, ഇന്നലത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾ നിങ്ങളെ വെച്ച് പ്രാർത്ഥിച്ചു, എല്ലാം കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കുറയുന്നില്ലെങ്കിൽ ദാണ്ട കൊന്തയും ബൈബിളും കൈ. അപ്പോൾ അവൻ തിരിച്ചു പറഞ്ഞത്രേ, അയ്യോ എനിക്കിത് വേണ്ട, ഞങ്ങൾക്ക് മുപ്പത്തി മുക്കോടി ദേവതമാരുണ്ട്, അത്രയും ആളുകളുണ്ട്, അത് വെച്ച് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, എന്തിനാണതിന് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ഏൽപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊന്നും ഒരു ഒരു നിർബന്ധ ബുദ്ധി പോലെ, ഒരു വാശി പോലെ എന്തിനാണ്? അവരവർ നന്നാവ്, നല്ല കർമ്മങ്ങൾ ചെയ്യും. മുസ്ലിം മുസ്ലിമിൻ്റെ കർമ്മങ്ങൾ ചെയ്യും, ഹിന്ദു ഹിന്ദുവിൻ്റെ കർമ്മങ്ങൾ ചെയ്യും, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ കർമ്മങ്ങൾ ചെയ്യും. അല്ലാതെ എന്തിനാണ് ഈ ബലം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നവരോടെല്ലാം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ഉടനെ മതത്തിൻ്റെ സംഗതി എടുത്തിട്ട് ആ മതത്തിനെ ഇങ്ങനെ ആക്കി, അതുകൊണ്ട് ഞങ്ങളുടെ ഒടിഞ്ഞു പോരെ, അങ്ങനെ എന്തിനാ പറയുന്നത്? എനിക്കൊരുപാട് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായ സുഹൃത്തുക്കളുണ്ട്, അവരുടെയൊക്കെ നല്ല സുഹൃത്താണ് ഞാൻ. അവരാരും എന്നോട് ഇന്നുവരെ അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടില്ല, ഞാനും അവരോടൊന്നും പറഞ്ഞിട്ടുമില്ല. എന്നെ അമ്പലത്തിൽ ഉത്സവത്തിന് വിളിച്ചാൽ അവിടെ പോവും, ഓണത്തിന് വിളിച്ചാൽ ഞാൻ അവിടെ പോവും, എനിക്ക് പെരുന്നാളിന് വിളിക്കുമ്പം വരും, എനിക്ക് പെരുന്നാൾ വരുമ്പം അവർ സമ്മാനം തരും, അവരുടെ ഓണം വരുമ്പോൾ എനിക്ക് സമ്മാനം തരും, ഞാൻ അങ്ങോട്ട് കൊടുക്കും. ഇത്തരം ബന്ധങ്ങളൊക്കെ നിലനിർത്തുക. ആകെപ്പാട് ജീവിക്കുന്ന കുറച്ച് കാലം നിങ്ങളെക്കൊണ്ട് കിട്ടുന്ന ജീവിതത്തിൽ നിങ്ങളുടെ കർമ്മങ്ങൾ തന്നെ നന്നാക്കാനുള്ള പരിശ്രമം തന്നെ കഠിനമായി വേണം. പിന്നാണ് ബാക്കിയുള്ളവരെല്ലാം കൂടി നന്നാക്കാൻ വേണ്ടി സം- കഷ്ടമാണത്, വളരെ കഷ്ടമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. പണ്ടെൻ്റെ ഒരു സുഹൃത്തൊരു കഥ പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചെല്ലാൻ വേണ്ടി സഹായം അഭ്യർത്ഥിച്ചു. എൻ്റെ സുഹൃത്തൊരു ജില്ലാ നേതാവാണ്. ഞാനങ്ങോട്ട് വരട്ടെ അളിയാന്ന് ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അപ്പോൾ അയാൾ സ്നേഹപൂർവ്വം പറഞ്ഞെന്ന്, എൻ്റെ അളിയാ നീ ഇങ്ങോട്ട് വന്ന് എന്തോ ചെയ്യാനാ, ഇതിനകത്ത് ഫുട്ബോൾ ഒരാൾ കിടപ്പുണ്ട്, നീ നിൽക്കുന്നിടത്ത് സന്തോഷമായിട്ട് നില്ല്, അവിടെ ഇച്ചിരി ഉന്തും തള്ളുമൊക്കെ ഉണ്ടെങ്കിൽ നീ ഇത് കണ്ടുകൊണ്ട് ഇവിടെ ചാടി വന്നാൽ നിനക്ക് ഇതിനകത്ത് ഫുട്ബോൾ പോലും നിൽക്കാനൊക്കത്തില്ല, താഴെ നിൽക്കാനേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിലും ഫുട്ബോൾ ഒരാൾ കിടപ്പുണ്ട്. കഷ്ടപ്പെടുന്നവരുണ്ട്, കുഴപ്പക്കാരുണ്ട്, നന്നാക്കാനും പരിശ്രമിക്കാനും ഒരുപാട് ഇടങ്ങളുണ്ട്. ഇതിനകത്ത് കിടന്ന് പരിശ്രമിക്കാതെ ഈ പുറത്തിട്ടടിച്ച് എന്ത് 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 എന്തുണ്ടാക്കാനാ, എന്താ നേടുന്നത്?